ഇന്നയോളം അനുഗ്രഹമാക്കി തീർത്ത നല്ല കർത്താവിനെ ഞാൻ നിങ്ങളോട് സ്തുതിക്കുന്നു. പ്രഭാതത്തില് ഒരുമിച്ച് ഞങ്ങൾക്ക് സഹോദരിമാർക്ക് കൂടി വരുവാൻ ദൈവം അവസരമൊരുക്കി. ആ കൂട്ടായ്മയിലും ദൈവത്തിന്റെ കൃപ അനുഭവിച്ചറിയുവാൻ, പ്രാർത്ഥിപ്പാൻ, വിവിധ വിഷയങ്ങൾക്ക് ദൈവത്തിന് ജാഗരിപ്പാൻ, ദൈവത്തിന് ധ്യാനിപ്പാൻ, സാക്ഷ്യങ്ങളെ പങ്കുവെക്കുവാൻ, ദൈവപ്രവൃത്തികളെ ഒക്കെ ഞങ്ങൾക്ക് പ്രഭാതത്തിൽ ദൈവം സഹായിച്ചു. ആ ദൈവത്തിന്റെ വൻകൃപകളെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഈ രാത്രിയിലും ലഭിച്ചിരിക്കുന്ന ഈ അവസരം നമുക്ക് ദൈവ ഉപയോഗിക്കാം. കർത്താവ് നമ്മളോട് സംസാരിക്കുമാറാകട്ടെ. കൊലോസ്യ ലേഖനത്തില് നമ്മൾ ഒന്നാം അധ്യായം ചിന്തിച്ച് അതിന്റെ 18-ാം വാക്യം ആണ് നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ് നമ്മൾ ചിന്തിച്ചത്. 18-ാം വാക്യം ഇപ്രകാരം പറയുന്നു: അവൻ സഭ എന്ന ശരീരത്തിന്റെ തലയുമാകുന്നു. Jesus Christ is the head of the church എന്നുള്ള മെസ്സേജാണ് നമ്മുടെ കഴിഞ്ഞ ചൊവ്വാഴ്ച, തൊട്ട് മുമ്പുള്ള ചൊവ്വാഴ്ച നമ്മൾ ധ്യാനിച്ച് നമ്മൾ നിർത്തിയത്. അത് ധ്യാനിച്ചപ്പോൾ നമ്മൾ ആ ചെയിൻ ഓഫ് അതോറിറ്റി ഒന്ന് ഞാൻ പറഞ്ഞിരുന്നു. സുപ്രീമസി, കർത്താവിന്റെ ആ ഔന്നിത്യം, പ്രീ എമിനൻസിനെ കുറിച്ച് നമ്മൾ ആ ദീർഘമായ ആഴ്ചകളായി നമ്മൾ ചിന്തിച്ചു വരികയും അതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതല്ല. കാരണം ഈ കൊലോസ്യ ലേഖനത്തിലെ ആ ഒരു ഭാഗത്തിൽ നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ ഏറ്റവും അതിപ്രധാനമായ ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. ക്രിസ്തു സഭ എന്ന ശരീരത്തിന്റെ ശിരസ്സുമാകുന്നു, അല്ലെങ്കിൽ തലയുമാകുന്നു. അപ്പം ആ ക്രിസ്തുയേശുവിന്റെ പ്രീ എമിനൻസിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പദവിയും കൂടെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചു നിർത്തിയത്. ആ ചെയിൻ ഓഫ് അതോറിറ്റി ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ, ആ ഔന്നിത്യത്തെ കുറിച്ച് പറയുമ്പോൾ, Christ is the image of the invisible God, അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാകുന്നു. First born of all creation, എല്ലാറ്റിനും മുൻപേ ഉള്ളവനാകുന്നു. പവർ ഓഫ് ക്രിയേഷൻ, എല്ലാ സൃഷ്ടിപ്പിന്റെയും പിന്നിലുള്ള ശക്തി ക്രിസ്തുവാകുന്നു. Christ is the purpose of creation, എല്ലാ സൃഷ്ടിപ്പിന്റെ പിന്നിലുള്ള ഉദ്ദേശം ക്രിസ്തുവാകുന്നു. ക്രിസ്തു is before creation, അവൻ സൃഷ്ടിപ്പിന് മുൻപേ ഉണ്ട്. ആൻഡ് he sustains creation, അവൻ സകലത്തെയും നിലനിർത്തുന്നു. അങ്ങനെ പഠിച്ച് നമ്മൾ ഏഴാമത്തെ പോയിന്റിലാണ് എത്തിച്ചേർന്ന് വന്നത്. Christ is the head of the church, അല്ലെങ്കിൽ ആ ശരീരമാകുന്ന സഭയുടെ ശിരസാകുന്നു ക്രിസ്തു. ഔന്നത്യമേറിയ ക്രിസ്തുവിന്റെ ആ മഹത്വമേറിയ പദവികളെയാണ് കഴിഞ്ഞ ചില നാളുകളായി നമുക്ക് ചിന്തിപ്പാൻ, അവനിൽ എപ്രകാരമാണ് ദൈവത്തിന്റെ ആ സർവ സമ്പൂർണതയിൽ വസിക്കുന്നതെന്നും അവൻ നമ്മള് 2:9 ചിന്തിച്ച പോലെ അവനിൽ ദൈവത്തിന്റെ സർവ സമ്പൂർണതയിൽ ദേഹരൂപമായി വസിക്കുന്നു എന്നുള്ള ആ ഭാഗവും എല്ലാം യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന് അടിസ്ഥാനപ്പെടുത്തി ഒക്കെ ചിന്തിപ്പാൻ, എങ്ങനെയാണ് അതിനെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്, എന്താണ് യഥാർത്ഥമായി ക്രിസ്തുവിൽ നിറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ സർവ്വസമ്പൂർണത, ആ ഡിവൈൻ നേച്ചർ എന്താണ്, ആ ഡിവൈനിറ്റി എന്താണ്, അത് എപ്രകാരമാണ് അത് അപ്പോസ്തലന്മാർക്ക് വെളിപ്പെട്ടത്, അത് വിവിധ ഭാഗങ്ങളെടുത്ത് ചിന്തിപ്പാൻ കർത്താവ് കൃപ ചെയ്തു. ആ യോഹന്നാൻ സുവിശേഷത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിന്തിച്ചപ്പോൾ എങ്ങനെയാണ് യോഹന്നാൻ യേശു ക്രിസ്തുവിന്റെ ആ ആ സുപ്രീമസിയെ കുറിച്ച്, പ്രീ എമിനൻസിയെ കുറിച്ച് പറയുന്നത്. യോഹന്നാൻ സ്നാപകൻ എങ്ങനെയാണ് പറയുന്നത്, അത് കഴിഞ്ഞിട്ട് ക്രിസ്തു തന്നെ അതെങ്ങനെയാണ് ശിഷ്യന്മാരോട് വെളിപ്പെടുത്തുന്നത്. അതേ ഒരവസരം വന്നപ്പോൾ യേശു ആ വഴി ഏതാകുന്നു അറിയില്ല, പിന്നെ പിതാവിനെ ഒന്ന് കാണിച്ചു തരണം എന്ന് ഫിലിപ്പോസ് പറഞ്ഞപ്പോൾ ഫിലിപ്പോസിനോട് യേശു ചോദിക്കുകയാണ്, ഞാൻ ഇത്രയും നാൾ നിങ്ങളോട് ഇരുന്നിട്ട് ഫിലിപ്പോസെ നിങ്ങൾ വീണ്ടും പറയുകയാണോ എനിക്ക് ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണമെന്ന്? എന്നെ കണ്ട പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാൻ പിതാവിലും പിതാവിനിലും എന്നിലുമാന്നുള്ള ക്രിസ്തുയേശുവിന്റെ ആ വെളിപ്പെടുത്തൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചാണ് നമ്മൾ എവിടേക്ക് വന്നത്? ക്രിസ്തു ശരീരത്തിന്റെ ശരീരമാകുന്ന സഭയുടെ ശിരസ്സാകുന്നു എന്നുള്ള മെസ്സേജിലേക്കാണ് നമ്മൾ വന്നെത്തി. നമ്മളത് ചിന്തിച്ചു, എങ്ങനെയാണ് കർത്താവ് അതിന് യോഗ്യനായി തീർന്നത്, എന്താണ് അതിനുവേണ്ടി ക്രിസ്തുവിലൂടെ ദൈവം ചെയ്തെടുപ്പിച്ചത്, ക്രിസ്തുവിനെ എന്ന് എപ്രകാരമാണ് നമ്മുടെ കർത്താവ് യേശു ആ സഭയുടെ ശിരസ്സായി വരികയും ശിരസ്സായി അത് പൂർണ്ണമായി ദൈവിക പദ്ധതിക്ക് ആ അനുസരണമുള്ളവനായി തീർന്നതെന്നുള്ള ആ ചിന്തയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദീർഘമായി സെക്കൻഡ് ആദ്യത്തെ ഭാഗം പറഞ്ഞിട്ട് പിന്നീട് നമ്മൾ ചിന്തിച്ചത്. ക്രിസ്തുയേശുവിന്റെ ഒരു കാര്യം വ്യക്തമാണ്, ക്രിസ്തു ശിരസാണെങ്കിൽ നാം അവന്റെ ശരീരമാണെങ്കിൽ അതൊരു റിലേഷൻഷിപ്പാണ്, അതൊരു ബന്ധമാണ്. ആ ബന്ധം, we must have a relationship with Christ. When we have Christ, we have everything. കാരണം ഇത്രയും ഔന്നിത്യമുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ ആ ആ മഹത്വത്തെ നമുക്ക് വർണ്ണിപ്പാൻ, നമുക്ക് പഠിക്കുവാൻ, നമുക്ക് രുചിച്ചറിയുവാൻ സ്വർഗത്തിലെ ദൈവം ഓരോ ഓരോ കൂട്ടായ്മയിലും ഇടയാക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പം എന്താണ് നമുക്ക് ആവശ്യം? ശരീരമാകുന്ന സഭയ്ക്ക് എന്താണ് ആവശ്യം? സഭയ്ക്ക് ശിരസാകുന്ന ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമാണ് ആവശ്യം. അങ്ങനെ ക്രിസ്തുവിനെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്, അതിന്റെ അർത്ഥം നമുക്ക് സകലവും ലഭിച്ചിരിക്കുന്നു. എന്താ അങ്ങനെ പറയാൻ കാര്യം? കാരണം ക്രിസ്തു മുഖാന്തരമാണ് എല്ലാ നിരപ്പും അനുരഞ്ജനം മുഴുവനും നടക്കുന്നത്. ദൈവത്തിങ്കിലേക്കുള്ള പ്രവേശനം, ദൈവത്തിൽ നിന്നുള്ള സമാധാനം, ദൈവത്തോടുള്ള സമാധാനം എല്ലാം അത് പൂർണ്ണമായി നിക്ഷിപ്തമായിരിക്കുന്നത്, മുഖാന്തരമായിരിക്കുന്ന, ആധാരമായിരിക്കുന്ന ക്രിസ്തു മുഖാന്തരം. ഒരുവന് ക്രിസ്തുവിനെ ലഭിച്ചുവെങ്കിൽ അതിന്റെ അർത്ഥം അവന് സകലവും ലഭിച്ചു. When we have Christ, we have everything. So we must have a relationship with Christ. കാരണം ശിരസാണ് ക്രിസ്തു. ശിരസ്സുമായി ബന്ധമില്ലാതെ, ശിരസിന്റെ ആജ്ഞകൾ സ്വീകരിക്കാതെ ശരീരത്തിന് നിലനിൽപ്പില്ലാത്ത പോലെ ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന് വിധേയപ്പെടാതെ സഭയാകുന്ന ശരീരത്തിന് നിലനിൽപ്പ് ഈ ഭൂമിയിൽ ഇല്ല. അപ്പൊ ക്രിസ്തുവിന്റെ ഔന്നിത്യം നാം ചിന്തിച്ചും പഠിച്ചും ധ്യാനിച്ചും വന്ന് ഇതാ ഒടുവിൽ ഇതാ സഭയാകുന്ന നാം മനസ്സിലാക്കിയാണ് ആരാണ് സഭ, സഭയെ നിനക്കാരാണ് ക്രിസ്തു എന്ന് ചോദിച്ചാൽ സഭ ഒരേ സ്വരത്തിൽ വിളിച്ചു പറയും, ഞങ്ങളുടെ ശിരസ്സാകുന്നു ക്രിസ്തു. ആ ശിരസിന്റെ ആജ്ഞയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ആ ശിരസിന്റെ ആജ്ഞാനുവർത്തികളായി ആ കൽപ്പനകളെ, ആ ആജ്ഞകളെ, ആ പൂർണ്ണ നിയന്ത്രണ വിധേയരായിക്കൊണ്ട് ക്രിസ്തു ഞങ്ങളെ നയിക്കുന്നവൻ ശിരസ്സാകുന്നു അഭിമാനത്തോടെ പറയുവാൻ വിളിക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട, വേർതിരിക്കപ്പെട്ട കൂട്ടമാണ് സഭ. ആ സഭയുടെ സഭയാണ് അതിന്റെ ക്രിസ്തു ശിരസ്സായിരിക്കുന്നതിന്റെ മുഴുവൻ ബെനിഫിറ്റ്സും അഡ്വാൻറ്റേജസും എല്ലാ ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം അനുഭവിക്കുന്ന ആരും ചോദിച്ചാൽ ഇന്ന് ഭൂമിയിൽ ശേഷിച്ചിരിക്കുന്ന ദൈവസഭയാണ്. ആ ദൈവസഭയായിട്ട് ഭാഗമായി തീരാൻ കഴിഞ്ഞെങ്കിൽ അതിനേക്കാൾ ഒരു മഹാഭാഗ്യം അനുഗ്രഹം ഭൂമിയിൽ വേറെയില്ല. അത് നമുക്ക് നമ്മളെ അതിനായി കണ്ടല്ലോ, വിളിച്ചല്ലോ, വേർതിരിച്ചല്ലോ. ബാക്കി ഓരോ കാര്യങ്ങളും നമ്മളിവിടെ പഠിക്കുമ്പോഴുണ്ടല്ലോ, അതെ, തീർച്ചയായിട്ടും അതിന്റെ പൂർണ്ണ മഹത്വത്തോടെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. ക്രിസ്തുയേശു അതെ ദൈവത്തിന്റെ പ്രതിമയാകുന്നു, അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാകുന്നുവെന്നും അവൻ എല്ലാറ്റിനും മുമ്പേ ഉള്ളവനാണെന്നും അവൻ സകല സൃഷ്ടിപ്പിന് പിന്നിലുള്ള ശക്തിയാകുന്നുവെന്നും സൃഷ്ടിപ്പിന് പിന്നിലുള്ള ഉദ്ദേശമാകുന്നുവെന്നും സൃഷ്ടികൾക്ക് മുമ്പേ ഉള്ളവനാണെന്നും സൃഷ്ടികളെ നിലനിർത്തുന്നവനാണെന്നും നമ്മൾ പഠിക്കുമ്പോൾ ഏഴാമത്തെ പോയിന്റ് വരുമ്പോഴാണ് അത് നമ്മളുമായി കണക്റ്റഡ് ആകുന്നത്. അത് അവിടെയാണ് ഈ ക്രിസ്തുവിന്റെ ഔന്നത്യം നാം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും, നമുക്കത് പ്രയോജനപ്പെട്ടാലും ഇല്ലെങ്കിലും, നാം മുട്ടുമടക്കിയാലും ഇല്ലെങ്കിലും, സമ്മതിച്ചാലും ഇല്ലെങ്കിലും, മുകളിൽ പറഞ്ഞ 6 പോയിന്റുകൾ അതെ അവന്റെ ഔന്നത്യത്തിന്റെ ശ്രേഷ്ഠതയെ വിളിച്ചറിയിക്കുമ്പോൾ നാം ചിന്തിക്കുന്ന ഏഴാമത്തെ പോയിന്റായ ക്രിസ്തു ശരീരമാകുന്ന സഭയുടെ ശിരസ്സാകുന്നു എന്ന് പറയുമ്പോൾ നമ്മളിലേക്ക് ആ ഔന്നത്യം നിറഞ്ഞിരിക്കുന്ന അതിശ്രേഷ്ഠനായിരിക്കുന്ന എല്ലാ നാമത്തിനും അതേ മുകളിൽ നാമം കൊടുത്തിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പ്രയോജനപ്പെടുന്ന ആർക്കാന്ന് ചോദിച്ചാൽ അത് സഭയ്ക്കാണ്. സഭയ്ക്ക് മാത്രമേ അവൻ ശിരസ്സായി ഇരിക്കുന്നുള്ളൂ. അപ്പൊ സഭയുടെ അംഗമായി തീരുക, വിളിക്കപ്പെടുക, അവന്റെ ശരീരത്തിലെ സഭയുടെ ശരീരത്തിലെ സഭയാകുന്ന ശരീരത്തിലെ അവയവങ്ങളായി തീരുക എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം നമ്മൾ മുകളിൽ വർണ്ണിച്ച് വിവരിച്ചു പഠിച്ച ഔന്നത്യമേറിയ നമുക്ക് എത്തിപ്പിടിക്കാൻ, എത്തി നോക്കുവാൻ, ഇറങ്ങി നോക്കുവാൻ, കയറി നോക്കുവാൻ, അളന്നു നോക്കുവാൻ, ആരാഞ്ഞു നോക്കുവാൻ, അതെ അന്വേഷിച്ചു നോക്കുവാൻ കഴിയാത്ത ഔന്നത്യമേറിയ ക്രിസ്തുവിന്റെ ചെറിയ ചെറിയ ചില ഭാഗങ്ങൾ നാം ചിന്തിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത്ര ശ്രേഷ്ഠനായ ക്രിസ്തുവിനെ അത് പൂർണ്ണമായി ലഭിച്ചിരിക്കുന്ന ആർക്കാന്ന് ചോദിച്ചാൽ അത് സഭയ്ക്കാണ്. സഭയ്ക്ക് മാത്രമാണ് അവകാശം പറയാനുള്ളത്. അവൻ ഞങ്ങളുടെ ശിരസ്സാണ്, അവൻ ഞങ്ങളെ നയിക്കുന്നവനാണ്. കാരണം ഈ ഔന്നത്യം മുകളിൽ പറഞ്ഞ അതിശ്രേഷ്ഠനായ എല്ലാ പുരോഹിതന്മാരെക്കാൾ വലിയവനായ, ശ്രേഷ്ഠ മഹാപുരോഹിതനായ മോശയേക്കാൾ വലിയവനായ, ദൂതന്മാരെക്കാൾ വലിയവനായ, സൃഷ്ടിക്ക് മുമ്പേയുള്ള അത് ദൈവത്തിന്റെ സകല സർവ്വസമ്പൂർണ്ണതയിൽ വസിക്കുന്ന ക്രിസ്തു നിങ്ങൾക്കാരെന്ന് ചോദിക്കുമ്പോൾ ബന്ധമില്ലാതെ പോയാൽ അവന്റെ ഔന്നത്യം നമുക്ക് പറയാൻ പാടാവുന്നേ ഉള്ളൂ. ജീവിതവുമായി ഒരു ബന്ധവും ദൈവത്തിന്റെ ഔന്നത്യത്തെ ഉയർത്തിക്കൊണ്ട് മാത്രം നമുക്ക് ഗുണമുണ്ടാകത്തില്ല. മറിച്ച് ആ ഔന്നത്യമേറിയ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ ബന്ധത്തിലേക്ക്, സ്വന്തത്തിലേക്ക്, ഒരു ഉടമ്പടിയിലേക്ക് ലഭിക്കുമ്പോഴാണ് നമുക്ക് ധൈര്യസമേതം വിളിച്ചു പറയാൻ കഴിയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായി ധ്യാനിക്കുന്ന, ഞങ്ങൾ വിളിച്ചു പറയുന്ന ക്രിസ്തു യേശുവിന്റെ ആ സുപ്രീമസി, ആ ഔന്നത്യം, അതിശ്രേഷ്ഠത, അത് ഞങ്ങൾക്ക് അന്യമല്ല.
അവൻ ഞങ്ങൾക്ക് ആരെന്ന് ചോദിച്ചാൽ അവൻ ഞങ്ങൾക്ക് എത്തിപ്പിടിക്കുവാൻ കഴിയാത്തവണ്ണം അവന്റെ ഔന്നത്യം അത്ര ശ്രേഷ്ഠമാണെങ്കിലും ക്രിസ്തു എന്ന വ്യക്തി ഞങ്ങൾക്ക് ലഭിച്ചു. കാരണം അവൻ സഭയുടെ അതേ വല്ലപ്പോഴും കടന്നു വരുന്ന വിസിറ്റിംഗ് പ്രൊഫസർ അല്ല. അവൻ സഭയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കടന്നു വന്ന് ഏതെങ്കിലും ഒരു ഉപദേശം പറഞ്ഞു കൊടുക്കുന്ന, ആലോചന പറഞ്ഞു കൊടുക്കുന്ന പ്രവാചകനല്ല. അവൻ സഭയിലെ രോഗികളെ ഇടയ്ക്കിടയ്ക്ക് സൗഖ്യമാക്കാൻ വരുന്ന ക്യാമ്പ് നടത്തുന്ന ഡോക്ടറല്ല. മറിച്ച് അവൻ മാറാതെ നിമിഷം തോറും സഭയോട് കൂടെ ഇരുന്ന് സഭയുടെ ശിരസായി സഭയെ നയിക്കുന്ന സഭയുടെ ശിരസ്സാകുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ടാ പറയുന്നത്, കർത്താവ് പറഞ്ഞു രണ്ടോ മൂന്നോ പേർ നിങ്ങൾ ശിഷ്യന്മാരോടാ പറഞ്ഞേ, അല്ലാതെ നടക്കുന്ന എല്ലാ കൂട്ടായ്മയിലും യോഗത്തിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഷോപ്പിംഗ് ലിസ്റ്റ് പോലെ തയ്യാറാക്കി കർത്തന്റെ എന്താ പറയട്ടെ സ്വന്തം ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഭൗതിക നന്മകൾക്ക് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടി വരുന്ന കൂട്ടായ്മകളെ കുറിച്ചല്ല പറഞ്ഞത്. യേശു തന്റെ ശിഷ്യന്മാരോടാ പറഞ്ഞേ, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ ഭൂമിയിൽ നിങ്ങൾ എവിടെ അത് നിങ്ങൾ കൂടി വന്നാലും അവരുടെ നടുവിൽ ഞാൻ ഉണ്ട്. എന്റെ ശിഷ്യന്മാരോടാ പറഞ്ഞേ, അവരുടെ നടുവിൽ ഞാൻ ഉണ്ട്. നിങ്ങൾ എന്നെ ഗസ്റ്റായി വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സ്പീക്കേഴ്സിനെ പോലും ഗസ്റ്റായി വിളിക്കേണ്ട വരും. പക്ഷെ നിങ്ങളുടെ ശിരസ് നിങ്ങളോട് കൂടെ ഉണ്ട്, നിങ്ങളോട് കൂടെ ഉണ്ട്. ഇന്ന് രാത്രി ഈ ദൈവ ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ധൈര്യസമേതം വിളിച്ചു പറയാം, ഞങ്ങൾ ധ്യാനിക്കുന്ന ക്രിസ്തുയേശുവിന്റെ ഔന്നിത്യം ഞങ്ങൾക്ക് ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയത്തില്ല, ഞങ്ങളുടെ മനസ്സുകൊണ്ട് ഗ്രഹിക്കാൻ പറ്റത്തില്ല, അത് ഒരു മനുഷ്യനും ആരായാൻ പറ്റത്തില്ല. അത് അത്രമാത്രം അഗോചരമാണ്, അപ്രേയമാണ്, അൺസെർച്ചബിൾ ആണ്. അതിന്റെ ഡെപ്ത് ഭയങ്കരമാണ്. അവന്റെ ഔന്നിത്യം വർണ്ണിച്ചു തുടങ്ങിയാൽ ഒരു പുരുഷായുസിൽ, ഒരു മനുഷ്യന്റെ ആയുസിൽ, ഒരു ജീവിതമായി ജന്മമെടുത്താൽ വർണ്ണിക്കാൻ കഴിയുന്നതല്ല ക്രിസ്തുവിന്റെ ക്രിസ്തുവിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ മഹത്വവും ഔന്നിത്യവും ക്രിസ്തു ആരെന്നുള്ള വെളിപ്പാടും ഞങ്ങളുടെ ചിന്തകൾക്കും അപ്പുറമാണ്. അത് ആത്മാവിൽ, അതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾക്ക് ലഭിച്ചത് കൊണ്ട് ഞങ്ങൾ ഒരു കാര്യം വിളിച്ചു പറയട്ടെ. ഞങ്ങൾ അവന്റെ ഔന്നിത്യത്തെ വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്കത് ഗ്രഹിപ്പാൻ പരിമിതികളുണ്ട്. മനുഷ്യബുദ്ധിയിൽ, മനുഷ്യ തലച്ചോറിൽ, അതേ മാനുഷികമായ കഴിവില്ലത്. എന്നാൽ സ്വർഗസ്ഥനായ പിതാവ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾക്കൊരു ബന്ധം പറയാനുണ്ട്. ഞങ്ങളൊരു കാര്യം വിളിച്ചു പറയട്ടെ, ഒരു ഉടമ്പടിയുടെ ബന്ധം, ഒരു മരണത്താലും പിരിയാത്ത ഒരു ബന്ധം ഈ ക്രിസ്തുവുമായി ഞങ്ങൾക്കുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ അവൻ ഞങ്ങളുടെ ശിരസ്സാകുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവനെ കൂടാതെ സഭയില്ല, അവന്റെ ആജ്ഞയില്ലാതെ സഭയില്ല, അവന്റെ ആലോചനയില്ലാതെ സഭയ്ക്ക് നിലനിൽപ്പില്ല. ഈ ബന്ധത്തിലേക്കാണ് ഔന്നത്യത്തെ ഉയർത്തി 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 നമ്മളിപ്പോ എവിടെ എത്തിയിരിക്കുകയാണ്? ഉയർത്തി ഉയർത്തി ബന്ധമില്ലായ്മയിലേക്കല്ല, അടുക്കാൻ പറ്റാത്ത ഒരാളിലേക്ക് മാറി നിന്നുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെ പറയാവുന്നേ ഉള്ളൂ. അവൻ ഞങ്ങളുടെ ആരുമല്ലെന്ന് പറയാനല്ല നമ്മളിത് പഠിച്ചേ. അവൻ ഞങ്ങളുടെ എല്ലാമാകുന്നു, അവനെ കൂടാതെ ഞങ്ങളില്ല, ഞങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് പറയാനാണ് നമ്മളിത് ധ്യാനിച്ച് ചിന്തിച്ചു വന്നത്.
അങ്ങനെ എത്തി വരുമ്പോഴാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾക്കാരാണ് ക്രിസ്തു? സഭയെ, നിങ്ങൾക്കാരാണ് ക്രിസ്തു? സഭ പറയും, ഞങ്ങളുടെ ശിരസ്സാകുന്നു. ആ ശിരസ്സാകുന്ന ക്രിസ്തുവിനെ എങ്ങനെയാണ് സഭയുടെ ശിരസ്സാക്കി പിതാവായ ദൈവം നിയമിച്ചതെന്നുള്ളതാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചത്. അതിനുവേണ്ടി ക്രിസ്തു എന്തെല്ലാം ചെയ്യേണ്ട വന്നു, അത് നമ്മൾ ചിന്തിച്ചു. നമ്മൾ 3 പോയിന്റ് ഇങ്ങനെ ചിന്തിച്ചായിരുന്നു. 1 റിഡംഷൻ, 2 റിസറക്ഷൻ, 3 റിക്കൺസിലേഷൻ. 1 വീണ്ടെടുപ്പ്, 2 ഉയർത്തെഴുന്നേൽപ്പ്, 3 നിരപ്പ്. ഈ 3 കാര്യങ്ങൾ നടന്നു. ആ ദൈവിക പദ്ധതി പിതാവിനോടുള്ള അനുസരണത്തിൽ ജീവിതത്തിന്റെ ഏറ്റവും അവസാന നിമിഷം വരെ പുത്രനായ ക്രിസ്തു അനുസരണത്തെ തികച്ചിട്ടാണ് യേശുവിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞെന്നറിയാവോ? ദൈവത്തിന്റെ നിയോഗം നിവർത്തിക്കാൻ കഴിഞ്ഞത്. ഇന്ന് രാത്രി കർത്താവ് നമ്മളോട് ചോദിക്കുക, ദൈവത്തിന്റെ നിയോഗം നിവർത്തിപ്പാൻ വാഞ്ചിക്കുന്ന ദൈവപൈതലേ, അതിന് നിന്റെ കയ്യിൽ നീ എന്താണ് ആ നിയോഗം നിവർത്തിപ്പാൻ ദൈവം നിന്നെ നിയമിക്കുമ്പോൾ നീ തിരിച്ച് എങ്ങനെയാണ് ആ നിയോഗം നിവർത്തിപ്പാൻ നിന്നെ വിധേയപ്പെടുത്തുന്നത്? ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാവോ? അങ്ങനെ തീർന്നെങ്കിൽ മാത്രമേ ഈ ദൈവിക നിയോഗം തന്നിലുള്ള പദ്ധതി പൂർത്തീകരിച്ച് തനിക്ക് എവിടെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? മറുവിലയായി കൊടുക്കാൻ കഴിയത്തുള്ളൂ. റിഡംഷൻ നടക്കണമെങ്കിൽ ഉറപ്പ് കാര്യമാണ്, ഒരു വീണ്ടെടുപ്പ് നടക്കണമെങ്കിൽ വീണ്ടെടുപ്പ് വില കൊടുക്കണം. ആ വീണ്ടെടുപ്പ് വില കൊടുക്കുവാൻ യേശു തയ്യാറായി. ആ വീണ്ടെടുപ്പ് വില കൊടുക്കണമെങ്കിൽ എന്ത് വേണം? അനുസരണം കാണിക്കണം. എത്ര വെല്ലുവിളികൾ താഴെ എന്ന് വന്നാലും, എത്ര ആരവാരം താഴെ എന്ന് വന്നാലും, നീ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ദൈവം നിന്നെ വിടുവിക്കട്ടെ. അങ്ങനെ വിടുവിക്കുന്നെങ്കിൽ നീ അവിടെ ഇറങ്ങി വാ, ഞങ്ങൾ പറയാം ദൈവം നിന്നോട് കൂടെ ഉണ്ട്, നീ ദൈവപുത്രനാണെങ്കിൽ. അങ്ങനെ ചില കാര്യങ്ങൾക്കുള്ള വെല്ലുവിളി ഉണ്ടാകുമ്പോഴും കർത്താവിനറിയാം ഈ സമയത്ത് ഇറങ്ങി വന്ന് തന്റെ പുത്രത്വം തെളിയിക്കേണ്ട സമയമല്ല, ഏൽപ്പിച്ചു കൊടുത്ത് മറുവില കൊടുക്കേണ്ട സമയമാണ്.
Amen. സ്തോത്രം.
ഇറങ്ങി വന്നാൽ മറുവില കൊടുക്കാൻ പറ്റത്തില്ല. എന്നാൽ ഏൽപ്പിച്ചു കൊടുത്താൽ അത് എന്ത് നടക്കും? റിഡംഷൻ നടക്കും, വീണ്ടെടുപ്പ് നടക്കും. വീണ്ടെടുപ്പ് നടക്കണമെങ്കിൽ പുത്രന്റെ രക്തം, പുത്രന്റെ ജീവൻ മറുവിലയായി കൊടുത്തേ പറ്റൂ. അപ്പൊ യേശു സഭയുടെ ശിരസാവെന്ന് പറയുമ്പോൾ അത് ഒരു നിമിഷം കൊണ്ട് പിതാവായ ദൈവം ശിരസാകട്ടെ, ഇന്നു മുതൽ പുത്രനായ ക്രിസ്തു ശിരസാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആയതല്ല. അതിനുവേണ്ടി ഒരാജീവനാന്ത സമർപ്പണം, ആ നിയോഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ജീവിതോദ്ദേശത്തെ വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ആരംഭത്തിൽ തുടങ്ങിയ പ്രലോഭനങ്ങൾ, അതിന്റെ ആരംഭത്തിൽ തുടങ്ങിയ വെല്ലുവിളികൾ, അതിന്റെ ആരംഭത്തിൽ തുടങ്ങിയ അതേ നേർക്കുനേരെയുള്ള പോരാട്ടങ്ങൾ, ആ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിക്കുവാനുള്ള ജീവിത സാഹചര്യങ്ങൾ, വീതിയിൽ കലഹിപ്പാനും അതേ വീതികളിൽ ഒച്ച കേൾപ്പിക്കുവാനും തെരുക്കളിൽ ഒച്ച കേൾപ്പിക്കാനുള്ള ശക്തമായ പ്രലോഭനങ്ങൾ, താൻ പറഞ്ഞിട്ടില്ലാത്തത് പറഞ്ഞുവെന്നും ചെയ്തിട്ടില്ലാത്തത് ചെയ്തുവെന്നും ശക്തമായി വാദിക്കുന്ന, അതെ, തന്റെ പ്രകോപനത്തിലേക്കും പ്രലോഭനത്തിലേക്കും നയിച്ച് അതെ തന്റെ നിയോഗങ്ങൾ തന്നെ പിന്തിരിപ്പിക്കത്തക്ക എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായി.
Mm.
എന്നാൽ പുത്രനായ ക്രിസ്തു ഒരു തീരുമാനമെടുത്തു. എന്റെ ഉദ്ദേശം, എന്റെ ഓരോ അപ്പോൾ അപ്പോൾ കടന്നു വരുന്ന വെല്ലുവിളികൾക്ക് വികാരപരമായി മറുപടി കൊടുത്ത് അതേ ദൈവത്തിന്റെ പുത്രനാണ് ഞാനെന്ന് തെളിയിച്ച് എല്ലാ നാവിനെയും മിണ്ടാതാക്കുകയല്ല എന്റെ ഉത്തരവാദിത്തം, മറിച്ച് എന്റെ നാവ് മിണ്ടാതിരിക്കേണ്ടിടത്ത് മിണ്ടാതിരുന്ന് പിതാവിന് കൊടുക്കേണ്ട, പിതാവിന് നിശ്ചയിച്ചിരിക്കുന്ന മറുവില കൊടുക്കാൻ താൻ തീരുമാനിച്ചുറച്ചിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ദൃഢ ഡിറ്റർമിനേഷൻ ഇല്ലാതെ, ദൃഢനിശ്ചയമില്ലാതെ നമുക്കാർക്കും ദൈവിക നിയോഗം നിവർത്തിക്കാൻ കഴിയത്തില്ല. അത് പെട്ടെന്നുണ്ടാകുന്ന ഒരു വൈകാരിക തലത്തിലുണ്ടാകുന്ന ഒരു തീരുമാനമല്ല ദൈവിക നിയോഗത്തിലുള്ള ഏൽപ്പിച്ചു കൊടുക്കൽ. അതിന് കൃത്യമായ ദൈവിക ഉദ്ദേശങ്ങളോടുകൂടെ നമ്മുടെ സമർപ്പണം ആവശ്യമാണ്, നമ്മുടെ അനുസരണം ആവശ്യമാണ്, നമ്മുടെ ഏൽപ്പിച്ചു കൊടുക്കൽ ആവശ്യമാണ്. നമ്മുടെ നാവ് പലപ്പോഴും ചലിപ്പിക്കാതെ വായ്ക്കകത്ത് തന്നെ നിയന്ത്രിച്ച് നിർത്തേണ്ടത് ആവശ്യമാണ്. അങ്ങനെ കർത്താവ് തന്റെ നിയോഗം നിവർത്തിച്ചു. അവിടെ റിഡംഷന് വേണ്ടി കർത്താവ് മറുവില കൊടുത്തു, വീണ്ടെടുപ്പിനായി കൊടുത്ത മറുവില. അതായിരുന്നു ഹെഡ് ഓഫ് the church ആകുവാൻ ക്രിസ്തുവിന് ചെയ്യേണ്ട ആദ്യപടി. അത് കഴിഞ്ഞ് എന്ത് വേണം? റിസറക്ഷൻ നടക്കണം. ആ റിസറക്ഷൻ ആരാ നടത്തുന്നേ? പിതാവായ ദൈവം. ഞാൻ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ക്ലാസ്സിൽ എടുത്തപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളത് ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല. നാം പലപ്പോഴും ദൈവത്തെ നമ്മളെ എങ്ങനെ മാനിക്കണമെന്ന് പഠിപ്പിക്കാൻ ടെൻഡൻസി ഉള്ളവരാ. എങ്ങനെ ദൈവം ഞങ്ങളെ കാരണം ഞങ്ങളായിരിക്കുന്ന ഈ എടത്വാ ദേശം, പുളിക്കീഴ് ദേശം, അല്ലെ തിരുവാർപ്പ് ദേശം, അല്ലെ കോട്ടയം ദേശം, അല്ലെ പാണ്ടങ്കേരി പ്രദേശം, ഈ ദേശത്തെ കുറിച്ച് കർത്താവിന് അത്ര അറിവ് പോരാ ആൾക്കാരെ കുറിച്ച്. അതുകൊണ്ട് ആ ഒരു പ്രദേശത്ത് നമ്മുടെ ഒരു അജണ്ട ദൈവത്തിൽ പുട്ടപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ആ ക്ലാരിറ്റിയിലും ആ ഒരു മെജസ്റ്റിയിലും അല്ലെങ്കിൽ ആ ഒരു പ്രതാപത്തിലും ദൈവം പ്രവർത്തിക്കണം എന്ന് ആഴമായി പ്രാർത്ഥിക്കാൻ ഉത്സാഹമുള്ളവരാണ് പലപ്പോഴും ദൈവമക്കൾ. പക്ഷെ കർത്താവ് അങ്ങനല്ലായിരുന്നു. തന്റെ നിന്ദയുടെ ആഴം പിതാവിനോട് ബോധിപ്പിക്കുകയല്ലായിരുന്നു ക്രിസ്തുവിന്റെ ഉദ്ദേശം. പിന്നെയോ തന്റെ നിയോഗത്തിന്റെ ആഴം മനസ്സിലാക്കി അങ്ങോട്ട് തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ക്രിസ്തുവിന്റെ ദൗത്യം.
Amen.
തന്റെ പ്രാർത്ഥനയിൽ മറ്റുള്ളവരെയെല്ലാം തന്നെ ഏൽപ്പിച്ചു കൊടുത്ത പിന്നെയോ എല്ലാം നീതിയോടെ വിധിക്കുന്ന, നേരോടെ വിധിക്കുന്ന, തന്റെ പ്രവൃത്തികളെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിപ്പാൻ കഴിവുള്ള തന്റെ പിതാവിന്റെ സന്നിധിയിലേക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് ക്രിസ്തുവിന് ശരീരമാകുന്ന സഭയുടെ ശിരസ്സാകാൻ കഴിഞ്ഞത്.
പ്രിയരെ, കർത്താവ് നമ്മളെ വിവിധ ദൈവിക ഉദ്ദേശങ്ങൾക്ക് വേണ്ടി കണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ പദ്ധതികൾ നമ്മളിലൂടെ ഈ കാലഘട്ടത്തിൽ നിവർത്തിപ്പാൻ ദൈവം പൂർണ്ണമായും ദൈവം ആഗ്രഹിക്കുന്നുള്ളൊരു വാസ്തവമായ കാര്യമാണ്. അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നാം ദൈവത്തെ കുറച്ചും കൂടെ ക്ലാരിറ്റിയോടെ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളെ ബോധ്യപ്പെടുത്തി ദൈവം നമ്മളെ മാനിക്കേണ്ട വിധങ്ങളെ കുറിച്ച് ദൈവത്തിനൊരു ക്ലാസ് പ്രാർത്ഥനയിലൂടെ എടുക്കുവാൻ നാം വല്ലാതെ വിങ്ങുകയും വെമ്പുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ നോക്കിക്കേ, ക്രിസ്തു തന്നെ മാനിക്കുന്ന വിധം പിതാവിനോട് പറഞ്ഞില്ല. പിന്നെയോ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള കൃപയാണ് താൻ യാചിച്ചത്. അതിനുവേണ്ടി സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനെ അയച്ചു. തന്റെ പുത്രനെ മിഷന് വേണ്ടി, മിനിസ്ട്രിക്ക് വേണ്ടി, നിയോഗങ്ങൾക്ക് വേണ്ടി തുടർന്നുള്ള അഗ്നിയുടെ ആ പ്രാണവേദനയിലൂടെ യാത്ര ചെയ്യുവാൻ തക്കണം സ്വർഗത്തിൽ നിന്ന് ബലം കൊടുത്തു. കാരണം ക്രിസ്തുവിന്റെ മുമ്പിൽ അപ്പോൾ അന്നാവും കയ്യഫാവുമല്ല, പീലാത്തോസല്ല, ഉറങ്ങുന്ന തന്റെ ശിഷ്യന്മാരല്ല. ആഗ്രഹിക്കുമ്പോൾ തനിക്കാരും കൂട്ട് ലഭിച്ചു, കൂട്ട് ലഭിച്ചില്ല. ഞാൻ കണ്ണീരൊപ്പിയവരാരും എന്റെ കൂടെ എന്റെ വേദനയില്ലെന്നുള്ള പരാതിയല്ല യേശുവിന്റെ പ്രാർത്ഥനയിൽ. പിന്നെയോ പിതാവേ നിനക്ക് കഴിയും, നീ ഏൽപ്പിച്ച നിയോഗം അത് അവസാന നിമിഷം വരെ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നത് വരെ എന്നെ നടത്തുവാൻ നിനക്ക് കഴിയും. ഇന്ന് രാത്രി പ്രിയരെ, നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യങ്ങൾ മാറിപ്പോയോ? നമ്മുടെ ചിന്താഗതികൾ മാറിപ്പോയോ? നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്ത് നമ്മെ നിന്ദിക്കുന്നവരുടെ അതേ പേരുകളാണോ കയറി വരുന്നത്? നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്ത് നമ്മളെ മാനിക്കേണ്ട വിധങ്ങളെ കുറിച്ച് ദൈവത്തിനൊരു ക്ലാസ് എടുക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അല്ല നമ്മൾ പുട്ടപ്പ് ചെയ്യുന്നു? അതോ നാം ക്രിസ്തുവിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് നാം ഇങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്? കർത്താവേ, ആ ഡിറ്റർമിനേഷനോടെ, ആ ദൃഢനിശ്ചയത്തോടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ തളർന്നു പോകാതെ ഞാൻ കണ്ണീരൊപ്പിയവർ തന്നെ എന്റെ കണ്ണീരൊപ്പണമെന്നുള്ള ഷഡ്യവും വാശിയുമില്ലാതെ, ഷഡ്യത്താലും ദുരഭിമാനത്താലും ഒന്നും ചെയ്യാതെ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ക്രിസ്തുവിന് എന്ന പോലെ അങ്ങയുടെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് അങ്ങയുടെ നിയോഗം നിവർത്തിപ്പാൻ എന്നെ സഹായിക്കണമേ എന്നാണോ നമ്മുടെ പ്രാർത്ഥന? അതോ സഹായിക്കാത്തവരുടെയും കരുതാത്തവരുടെയും വന്നു കാണാത്തവരുടെയും ഫോൺ വിളിച്ച് വിശേഷം തിരക്കാത്തവരുടെയും പേരുകളും മുഖങ്ങളുമാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്? അതോ ക്രിസ്തുയേശുവിൽ നമ്മെ സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തു പിതാവിന്റെ കരങ്ങൾ സമർപ്പിച്ചിട്ട് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ടോ? അത് നമ്മുടെ മുമ്പിൽ ക്രിസ്തു വെച്ച മാതൃകയാണ്. തന്റെ പ്രാർത്ഥനയിൽ അന്നാവും കയ്യഫാവുമില്ലായിരുന്നു. തന്റെ പ്രാർത്ഥനയിൽ അല്ലെ ആരൊക്കെയാണ് തന്നെ ക്രൂശിക്കുന്നതെന്നും ആരൊക്കെയാണ് തന്നെ അടിക്കാൻ പോകുന്നതെന്നും ആരൊക്കെയാണ് തന്നെ എതിർക്കാൻ പോകുന്നു, ഇപ്പോൾ എതിരാളികൾ ആരാണെന്നും വ്യക്തമായി ലിസ്റ്റ് യേശുവിനുണ്ട്.
നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ പറയത്തുള്ളൂ ആരാ അടിച്ചതെന്ന്. നമുക്ക് വിധിച്ചു കഴിഞ്ഞാൽ അറിയത്തുള്ളൂ ആരാ വിധിക്കുന്നതെന്ന്. നമുക്ക് കുത്തുവാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തുള്ളൂ ഇയാളാ നമ്മളെ കുത്തു. നമുക്ക് പക്ഷെ കർത്താവിന് മുമ്പേ അത് അറിയാമായിരുന്നു. പക്ഷെ യേശുവിന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ ഒരു മാതൃകയാണ്. പൂർണ്ണ മനുഷ്യനായി നിന്നുകൊണ്ട് താൻ പൂർണ്ണ അനുസരണമുള്ളവനായി തന്നെ മാനിക്കാൻ, ഞാനിത് പറയാൻ കാര്യം എന്ന് പറയും, തന്നെ മാനിക്കേണ്ട വിധം യേശു പിതാവിനോട് പറഞ്ഞില്ല. പക്ഷേ പിതാവ് ഒരു കാര്യം ചെയ്തു, റിസറക്ഷൻ തന്റെ പുത്രനു വേണ്ടി ഒരുക്കി വെച്ചു. പ്രിയപ്പെട്ടവരെ, റിഡംഷനു വേണ്ടി, വീണ്ടെടുപ്പിന് വേണ്ടി മറുവില കൊടുക്കുവാൻ തയ്യാറായവന് കർത്താവ് ഒരുക്കി വെച്ചത് ഉയർപ്പിന്റെ ദിനങ്ങളാണ്. ആ റിസറക്ഷനോടുകൂടെ യേശുവിനെ പുറത്തു കൊണ്ടുവരുമ്പോൾ ദൈവപുത്രനെ തെളിയിച്ചുകൊണ്ട് സാക്ഷീകരിച്ചുകൊണ്ട് അവരെന്താ വെല്ലുവിളിച്ചത്? അങ്ങനെ നീ ദൈവപുത്രനാണെങ്കിൽ നീ ക്രൂശിൽ നിന്ന് ഇറങ്ങി. കേട്ടുകൊള്ളുക, മറ്റുള്ളവർ വെല്ലുവിളിക്കുമ്പോഴല്ല നമ്മുടെ പുത്രത്വം തെളിയപ്പെടേണ്ടത്. മറ്റുള്ളവർ വെല്ലുവിളിക്കുമ്പോഴല്ല ദൈവം നമ്മളെ മാനിക്കേണ്ടത്. മറ്റുള്ളവർ പരിഹസിക്കുമ്പോഴല്ല ദൈവം പ്രവർത്തിക്കേണ്ടത്. മറിച്ച് നാം ദൈവത്തിന് പൂർണ്ണ വിധേയ